നിങ്ങൾ എന്തൊരു നോക്കണേ, ഇതിപ്പോ ചോറ് അതിൽ മുട്ടയൊക്കെ ഇട്ട് കിണ്ടിയെടുത്തത്. എന്തെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ ഒരു ലഹള നടന്നു. എന്തെന്ന് വെച്ചാൽ ഞാൻ രാവിലെ കുടുംബശ്രീ പരിപാടിക്ക് പോയി. കുടുംബശ്രീ പരിപാടിക്ക് പോണില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ആ സെക്രട്ടറി കൊടുകൂടാൻ നിൽക്കും. പിന്നെ എനിക്കിത്തിരി ലോൺ എടുക്കണം കേട്ടോ. എനിക്കല്ല, രമേശ് ചേട്ടനാണ് ഞാൻ എടുത്തു കൊടുക്കണത്. അപ്പം അത് ലോൺ എടുക്കണോണ്ട് ഇവർ പറയണ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ കുടുംബശ്രീ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാണ്ട് അവിടെ പോയി. അവിടെ ഈ പ്രസംഗവും മൈക്കിന്റെ ബഹളവും എല്ലാം കൂടെ എനിക്കങ്ങ് തലവേദന വരാൻ. തലവേദന വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല, എന്തൊരു തലവേദനയോ എന്തോ. അങ്ങനെ എനിക്ക് ഭയങ്കര തലവേദന. തലവേദന വന്നാൽ പിന്നെ എനിക്ക് ഒരു പീച്ചും പിണിയില്ല, അങ്ങനത്തെ തലവേദനയാണ്. അപ്പം തലവേദന എടുത്ത് ഞാൻ പിന്നെ ഈ പരിപാടിയും കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നു. ഞാൻ രാവിലെ പെയ്യപ്പോഴത്തേക്ക് ഇതുപോലെ തോരനും ഒരു മോരൊഴിച്ചുകൂടെ വെച്ച് വെച്ചിട്ടാണ് പെയ്യത്. മീൻ വയ്ക്കാൻ സമയം കിട്ടിയില്ല, കാരണം അവിടെ സമയമായി പോയെന്ന് പറഞ്ഞ് ഇവർ കിടന്ന് വിളിച്ചില്ലേ. അങ്ങനെ ഞാൻ പെയ്യിട്ട് വന്നു. ഇവിടെ വന്നിട്ട് മീൻ വെക്കാന്ന് പറഞ്ഞാണ് പെയ്യത്. അപ്പോൾ വന്നപ്പോഴും എനിക്ക് തലവേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ രമേശ് ചേട്ടൻ്റെ കയ്യിലുള്ളൊരു ഗുളിക എടുത്ത് കഴിച്ച് ഞാൻ അങ്ങ് കിടന്നപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടാ. ഉറങ്ങിപ്പോയി എഴിച്ചപ്പോൾ 4 മണിയായി. ഉറങ്ങി എഴിച്ച് എനിക്ക് തലവേദന മാറില്ല. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഒരാളെ മണ്ട ഇത്രയുണ്ട് രമേശ് ചേട്ടൻ്റെ. ഈ എന്തെങ്കിലും വച്ച് വെച്ചാലും എടുത്ത് കഴിക്കൂല. അപ്പം ചോറ് തിന്നാൻ സമയം താമസിച്ചു എന്നായിരിക്കും അങ്ങനെ ഇരുന്ന്. അപ്പം ഞാൻ എന്തിനെന്നറിയാമോ, അപ്പം ഈ നോക്കിയപ്പോഴാണ് അയ്യോ മീൻ വെച്ചില്ലല്ലോ. അപ്പം ഞാൻ പോയി രമേശ് ചേട്ടനോട് പറഞ്ഞു, രമേശ് ചേട്ടാ നിങ്ങൾ ഇത്തിരി ഒരു ചിക്കൻ കറി വാങ്ങിച്ചോണ്ട് തരി. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒന്നും വച്ചില്ല, എനിക്ക് വയ്യ, എനിക്ക് അതുകൊണ്ട് ചിക്കൻ കറി വാങ്ങിച്ചോണ്ട് വരി, എന്തെങ്കിലും കഴിക്കാമെന്ന്. ഇങ്ങേരാണെങ്കിൽ അങ്ങ് ചാടി കുതിച്ചും കൊണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങി പോയിരിക്കുന്നു തിന്നാനെന്ന് പറഞ്ഞു. മനസ്സിലായോ? അത് എന്നാ ഞാൻ വയ്യാതെ വന്ന് കിടന്നതാണ്, അതൊന്നും ഇങ്ങേർക്ക് ഒരിതില്ല. അങ്ങനെ പോയി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന് പെയ്യിട്ട് വരി, ഞാൻ ഇവിടെ പട്ടിണി കിടക്കും, ഒരു വക കഴിക്കൂല. പൊന്നപ്പി എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റൂല കേട്ടാ. ഞാൻ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ചോറിലെ ഇതുപോലെ എണ്ണ എടുത്തൊഴിച്ച് അതിൽ രണ്ട് കടുവൊക്കെ ഇട്ട് കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് രണ്ട് മുട്ടയെടുത്ത് അതിൽ കിണ്ടി. ആ മുട്ടയിൽ ഈ ചോറും കൂടെ ഇട്ട് രണ്ട് മസാലപ്പൊടിയും മസാലയൊക്കെ കൂടെ ചേർത്ത് ഇതുപോലെ പപ്പടവും കൂടെ പൊടിച്ചിട്ട് കിണ്ടി പറക്കി എടുത്തു. ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാൻ തിന്നെയാണ്. തിന്നിട്ട് ഞാൻ ഇരിക്കും, ഒരു വക കഴിച്ചില്ല എന്നും പറഞ്ഞ് ഇന്ന് ഫുള്ള് പട്ടിണി എന്നും പറഞ്ഞ് ഞാൻ ഇരിക്കും. ഭയങ്കര സാധനം തിന്നാൻ പോയിരിക്കണം നോക്ക്. ഞാൻ പോയി കഴിക്കട്ടെ. കൊള്ളാം കേട്ടോ, ഉമ്മ ഇരിക്കും, ഇപ്പം വരും. അതിനുമ്പ് ഞാൻ ഒന്ന് തിന്ന് തീർക്കട്ടെ. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് സമാധാനം. വിശന്ന് സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ. പിന്നല്ലാതെ പിന്നെ ഇനിയിപ്പം വരും. ഞാനിവിടെ ഒരു വക വയ്ക്കാതെ കല്ല് പോലെ ഇരിക്കും. ഇതാ വരണം തോന്നുന്നു. ഞാൻ തലവേദന എന്നും പറഞ്ഞിരിക്കട്ടെ. എന്തൊരു ബിരിയാണിയാ? എനിക്കൊന്നും വേണ്ട. ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്ന എനിക്കിപ്പോ തിന്നാനും പറ്റൂല. അതിന് നിങ്ങൾ പിടിച്ചു വാങ്ങിച്ചോണ്ട് പോണേ എന്തിന്? അയ്യോ, അപ്പുറത്തെ പിള്ളേർക്ക് കൊടുക്കാന്നാ. രമേശേട്ടാ, നില്ല് നില്ല് നില്ല്, ഞാൻ പിന്നീട് കഴിക്കായിരുന്നു. അയ്യോ, നോക്ക്, അപ്പുറത്തെ പിള്ളേർ കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ് പോയിരിക്കണ്. ആ ചോറ് കിണ്ടി തിന്നുണ്ടായിരുന്നു. അതോ പോണ്. രമേശേട്ടാ.